മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ അവസ്ഥ തുടരുകയല്ല, പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ മാറുകയാണ് എന്ന തോന്നലാണ് പൊതുവിൽ നിലനിൽക്കുന്നത്. അത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് മാത്രമല്ല, സംഘപരിവാറിനുള്ളിൽ നിന്നും തന്നെ തോന്നുന്നതാണെന്ന് ചില അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ പ്രതികരണം പുറത്തുവരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യത പുലർത്തിയില്ല എന്നും ജനസേവകൻ അഹങ്കാരിയാകരുത് എന്നുമാണ് mohan bhagwat പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് വാചകങ്ങൾ. നരേന്ദ്രമോദിയെ അല്ലാതെ ആരെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്? R S S Narendra Modi എന്ന പ്രൊജക്ട് ഉപേക്ഷിക്കുകയാണോ? ഇപ്പറഞ്ഞ കാര്യങ്ങൾ മോഹൻ ഭാഗവതിന് നേരത്തെ അറിയാമായിരുന്നില്ലേ? തിരഞ്ഞെടുപ്പിൽ തനിച്ച് ഭൂരിപക്ഷം കിട്ടാതെ പോയ സാഹചര്യത്തിൽ ഇതെടുത്ത് പ്രയോഗിക്കുന്നതാണോ? രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുന്നതിനിടെ ഈ മെയ് മാസം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് B J P R S എസിന്റെ പിന്തുണയില്ലാതെ തന്നെ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സംഘടനയാണെന്ന പ്രസ്താവന ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും വരുന്നത്. അതുമാത്രമല്ല, ആർ എസ് എസ് തങ്ങളുടെ രാഷ്ട്രീയ അടിത്തറ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി പ്രകടമായി തന്നെ മുസ്ലിം വിദ്വേഷം പറയാൻ തയ്യാറാവുകയായിരുന്നു നരേന്ദ്രമോദി. ആദ്യമായി അത്തരമൊരു പ്രസ്താവന വരുന്നത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടത്തിയ പ്രസംഗത്തിലാണ്. ഇന്ത്യ സഖ്യം ഭരണത്തിൽ വന്നാൽ ഹിന്ദുക്കളുടെ സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചെടുത്ത് അവർ മുസ്ലിങ്ങൾക്ക് നൽകും എന്നായിരുന്നു ആ പ്രസ്താവന. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നവരെന്നും അദ്ദേഹം അവഹേളിക്കുകയും ചെയ്തു. അവിടെ അത് അവസാനിച്ചില്ല. പിന്നീട് ഇങ്ങോട്ട് രാജ്യത്തുടനീളം അദ്ദേഹം അത് തുടർന്നു, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ. എല്ലാം അവിടെ നിൽക്കട്ടെ, mohan bhagwat ആരോടാണ് മര്യാദ പാലിക്കണം എന്ന് പറഞ്ഞത്? ഏതു ജനസേവകനാണ് അദ്ദേഹത്തിന്റെ ഭാഷയിൽ അഹങ്കാരി? ഈ രണ്ട് ചോദ്യത്തിനാണ് ഉത്തരം ലഭിക്കേണ്ടത്. ഭരണഘടനാ തത്വങ്ങളും തെരഞ്ഞെടുപ്പ് മര്യാദകളും ഒട്ടും പരിഗണിക്കാതെ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ വ്യക്തി പ്രധാനമന്ത്രി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് ഫലം കൂടി പരിഗണിച്ചാൽ അതിനുള്ള മറുപടി ജനം നൽകി എന്നുകൂടി കാണാം. mohan bhagwat ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച കലാപത്തിൽ ആർ എസ് എസ് മേധാവി ആദ്യമായി ഒരു വാചകം പറയുന്നത് രക്തം ചൊരിഞ്ഞ ഒരു വർഷക്കാലത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. ഈ ഒരു വർഷക്കാലത്തിനിടയിൽ മണിപ്പൂരിനെ കുറിച്ച് മോഹൻ ഭാഗവത്തിന് എപ്പോഴേ സംസാരിക്കാമായിരുന്നു. അത് ആർ എസ് എസിന്റെ പിന്തുണയുള്ള ബി ജെ പി സർക്കാർ പ്രതിരോധത്തിലാകുന്ന വിഷയമായതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹം മിണ്ടാതിരുന്നത്. അപ്പോൾ ഇപ്പോ മിണ്ടുന്നതിനു പിന്നിൽ ഉള്ള ഒരേ ഒരു ഉദ്ദേശം ഈ സർക്കാർ ചോദ്യം ചെയ്യപ്പെടണം എന്ന് തന്നെയാകണം. മണിപ്പൂരിലെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നേതൃത്വം നൽകുന്നത് ബി ജെ പി തന്നെ ആയതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു സംശയത്തിനൊന്നും ഇടയില്ല. അത് ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കാനുള്ള നീക്കം തന്നെയാണ്. അല്ലാതെ ആർ എസ് എസിന് ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങളിലോ മോദിയുടെ അത്തരം നയങ്ങളിലോ വിയോജിപ്പുണ്ടായിട്ടല്ല.
ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ബി ജെ പി സർക്കാർ അധികാരത്തിൽ നിന്ന് മാറണമെന്ന് rss ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അടുത്ത വർഷം rss എസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ നൂറാം വാർഷികമാണ്. ആ സമയത്ത് ഒരു ബി ജെ പി സർക്കാർ തന്നെ അധികാരത്തിലിരിക്കണമെന്നും ഭാവിയിൽ തങ്ങളുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ഒരു ബി ജെ പി സർക്കാർ തന്നെയാണ് ഉണ്ടാവേണ്ടതെന്ന ബോധ്യവും rss എസിന് എന്തായാലും ഉണ്ട്. ഇവിടെ ഒളിയമ്പ് നരേന്ദ്രമോദിക്ക് നേരെ തന്നെയാണ്. പുരപ്പുറത്തേക്ക് ചാഞ്ഞാൽ rss എസിന് മറ്റു വഴികളുണ്ടാവില്ല. മോദി rss എസിന് പറ്റിയ ആളല്ലേ എന്നതാണ് അടുത്ത ചോദ്യം. നിലവിൽ rss എസിന്റെ ആശയങ്ങൾ നടപ്പിലാക്കാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി. അത് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതുമാണ്. രാമക്ഷേത്രവും സംവരണ വിരുദ്ധ പ്രചാരണവും കാശ്മീരും സംഘപരിവാർ സംഘടനകൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഏറ്റെടുത്ത വ്യക്തിയാണ് നരേന്ദ്രമോദി. ഗുജറാത്ത് രാഷ്ട്രീയത്തിലേക്കുള്ള നരേന്ദ്രമോദിയുടെ എൻട്രി പോലും rss എസിന്റെ ഡെപ്യൂട്ടേഷൻ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് മോദി rss എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഗുജറാത്തിന്റെ ചുമതല നൽകി. അന്നു മുതൽ ഗുജറാത്തിലെ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ പ്രയത്നിച്ചു. ഒടുവിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനം വരെ വഹിച്ചു. അപ്പോഴും മോദി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പാർട്ടി അവതരിപ്പിക്കുന്നത്. ആദ്യമായി എം എൽ എ ആകുന്നു, അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുമാകുന്നു. പിന്നീട് അങ്ങോട്ട് പാർട്ടിക്കപ്പുറം മോദി വളർത്തിയത് മോദിയെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നിഴലിൽ ആ സംസ്ഥാനത്തെ പാർട്ടിയും വളരുന്നു. സമാനമായ രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നു. അവിടെയും അതേ രീതി പിന്തുടരുന്നു. പുരപ്പുറത്തേക്ക് ചാഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ വേറെ വഴിയില്ല. ബി ജെ പി എന്നത് rss തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയ പാർട്ടിയാണ്. അയോധ്യയും കാശ്മീരും അതിനു പിന്നാലെ മുസ്ലിം വിരുദ്ധതയും പശു സംരക്ഷണ ആക്രമണങ്ങൾക്കുള്ള പിന്തുണയുമെല്ലാം rss എസിന്റെ നയങ്ങൾക്കനുസരിച്ചുള്ളതുമാണ്. അതുകൊണ്ട് മോദിയും rss എസും തമ്മിലല്ല പ്രശ്നം, മോദി rss എസിനെ പരിഗണിക്കാത്തതാണ് പ്രശ്നം. വല്ലാതെ വളർന്നുപോയെന്ന മോദിയുടെ തോന്നൽ ചോദ്യം ചെയ്യാനാണ് mohan bhagwat ജനാധിപത്യ മതേതരവാദികളുടെ ഭാഷ ഉപയോഗിക്കുന്നത്. അതിൽ തെറ്റിദ്ധരിച്ചു പോകരുത്. ഇത് ആരാണ് മുഖ്യൻ എന്ന ഈഗോ ക്ലാഷാണ്. അവിടെ മോദി എന്ന വ്യക്തിയെ മെരുക്കാൻ കിട്ടിയ അവസരം rss അധിപൻ ഉപയോഗിക്കുന്നു. അതാണ് അതിൻ്റെ രാഷ്ട്രീയവും പ്രാധാന്യവും.